കൊലപാതകം, ആത്മഹത്യ, അപകടമരണം, അങ്ങനെ വാർത്താമാധ്യമങ്ങൾ തുറന്നാൽ എപ്പോഴും ദുരന്ത കഥകൾ മാത്രം. ഇതെല്ലാം കേട്ട് മനസ്സും മരവിച്ചാണ് നമ്മുടെയെല്ലാം ഇരിപ്പ്. എന്നാൽ ഇത്തരം മനസ്സും മരവിപ്പിക്കുന്ന വാർത്തകൾക്കിടയിൽ ചില നന്മയുടെ കണികകൾ ഉള്ള ചില വാർത്തകൾ കൂടി കേൾക്കുന്നത് നമ്മുടെ മനസ്സിന് ചെറുതായെങ്കിലും ആശ്വാസം നൽകും. നമ്മുടെ ചുറ്റും ഇത്തരത്തിൽ നല്ല ആളുകൾ കൂടി നമുക്കരികിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത്തരത്തിൽ ഒരു യുവതിയുടെ ജീവിതമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. 27-ാം വയസ്സിൽ ആശിച്ച ജോലിയിൽ കയറി ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തനിക്ക് ക്യാൻസർ ആണെന്ന് അറിഞ്ഞ ആ യുവതിയുടെ ജീവിതം അറിയണം. കൊട്ടാരക്കരയാണ് ഫേബയുടെ വീട്. അവർ 3 പെൺകുട്ടികളാണ്. അവരുടെ പപ്പ ഒരു പാസ്റ്ററാണ്. സാമ്പത്തികമായി അത്ര മെച്ചപ്പെട്ട കുടുംബമല്ലായിരുന്നുവെങ്കിലും 3 പെൺമക്കളെയും നല്ല രീതിയിൽ നഴ്സിംഗ് പഠിപ്പിച്ചു അദ്ദേഹം. ഒരു ജോലി ലഭിച്ചിട്ട് വേണം ഹൃദ്രോഗിയായ പപ്പയ്ക്ക് സുഖമായി യാത്ര ചെയ്യാൻ ഒരു കാർ വാങ്ങിക്കൊടുക്കണം, നല്ലൊരു വീട് സ്വന്തമായി വെച്ച് നൽകണം. ഇതൊക്കെയായിരുന്നു ഫേബയുടെ ആഗ്രഹങ്ങൾ. ആ ചെറിയ സ്വപ്നങ്ങളിലേക്കുള്ള വഴി എന്നോണം സൗദിയിൽ നേഴ്സായി ജോലിക്ക് കയറി. ആദ്യം ചെയ്തത് ഒരു കാർ ബുക്ക് ചെയ്യുകയായിരുന്നു. തുടർന്നുള്ള മാസങ്ങളിൽ ചെറിയ തുക അയച്ചു നൽകി വീട് പണി തുടങ്ങിക്കൊള്ളാൻ പപ്പയോടും മമ്മിയോടും ആവശ്യപ്പെട്ടു. ദിവസവും തൂക്കം നോക്കുന്ന ഒരു ശീലം ഫേബയ്ക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് ദിവസവും തൂക്കം കുറഞ്ഞു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. എമർജൻസി വിഭാഗത്തിലായിരുന്നു ഫേബയ്ക്ക് ജോലി. 12 മണിക്കൂർ ഡ്യൂട്ടി. ഈ ഓട്ടപ്പാച്ചിൽ കൊണ്ടാകാം ഭാരം കുറയുന്നതെന്ന് കരുതി. പിന്നെയും വന്നു പല പ്രശ്നങ്ങൾ. ശ്വാസം മുട്ടൽ, ഭക്ഷണം വിഴുങ്ങാൻ പ്രയാസം, ചർമ്മത്തിൽ ചൊറിഞ്ഞു തടിക്കൽ. പക്ഷേ ഇതെല്ലാം കോവിഡാനന്തരം എന്ത് ലക്ഷണങ്ങൾ കണ്ടാലും കോവിഡിന്റെ തലയിൽ വെക്കുന്ന ഒരു പ്രവണത നമ്മൾക്ക് എല്ലാവർക്കും തന്നെയുണ്ട്. അത്തരത്തിൽ ഫേബയും കരുതി. 2021 കോവിഡ് വന്നതുകൊണ്ട് ഇതൊക്കെ കോവിഡ് വന്നതിന്റെ ലക്ഷണങ്ങളായിരിക്കും എന്ന് കരുതി. ഇടവിട്ട പനിയും രാത്രി വിയർപ്പും കണ്ടപ്പോൾ TB പരിശോധനയും ചെയ്തു. രക്തപരിശോധനകൾ നടത്തി, CT scan എടുത്തു, എല്ലാം ഓക്കെയായിരുന്നു. എന്നിട്ടും ലക്ഷണങ്ങളൊന്നും കുറയാതെ വന്നപ്പോൾ അവിടെ തന്നെ ഒരു ശ്വാസകോശ വിദഗ്ധനെ കണ്ടു. അദ്ദേഹം കോൺട്രാസ്റ്റ് CT scan എടുക്കാൻ ആവശ്യപ്പെട്ടു. ഒരു ഡൈ കുത്തിവെച്ചുള്ള ഈ സ്കാനിൽ സാധാരണ CTയേക്കാളും വ്യക്തമായ രക്തക്കുഴലുകളും ശരീരഘടനകളും അവയവങ്ങളും കാണാൻ സാധിക്കും. അങ്ങനെ CT scan ഫലം വന്നപ്പോൾ അദ്ദേഹം ഫേബയോട് ശാന്തമായി കേൾക്കാൻ മാത്രം ഒരു കാര്യം പറഞ്ഞു. നിങ്ങൾക്ക് ക്യാൻസർ ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇത് കേട്ട് ഫേബ മരവിച്ചിരുന്നു. തന്റെ മനസ്സിലൂടെ ഒട്ടേറെ ചിത്രങ്ങൾ പാഞ്ഞുപോയി. പണി തുടങ്ങി കിടക്കുന്ന വീട്, പുതിയ കാറിന്റെ ലോൺ, എന്റെ മാതാപിതാക്കൾ, ജോലി നിർത്തി ഞാൻ നാട്ടിൽ ചെന്നാൽ അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകും, അങ്ങനെ പല ചിന്തകൾ. പക്ഷെ ഡോക്ടർ ഇത്തരത്തിൽ ഒരു സജഷൻ പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും തുടർ പരിശോധനകൾക്ക് നാട്ടിലെത്തിയേ പറ്റൂ. അങ്ങനെ 2 ദിവസത്തിനുള്ളിൽ ടിക്കറ്റ് ശരിയാക്കി ഫേബ നാട്ടിലേക്ക് തിരിച്ചു. അവിടെ ബയോപ്സിക്കുള്ള കാര്യങ്ങളെല്ലാം ജസ്റ്റിൻ ശരിയാക്കി വെച്ചിരുന്നു.
ജസ്റ്റിൻ ആരെന്ന് അറിയില്ലല്ലേ? സൗദിയിലേക്ക് പോകും മുൻപ് വെച്ചുച്ചിറക്കാരനായ ജസ്റ്റിൻ എന്നയാളുമായി ഫേബയുടെ വിവാഹം ഉറപ്പിച്ചിരുന്നു. അദ്ദേഹമാണ് ജസ്റ്റിൻ. വിവാഹത്തിന് മുൻപ് തന്റെ വീടൊന്ന് കരയ്ക്കടുപ്പിക്കാൻ കുറച്ച് സമയം ജസ്റ്റിനോട് സാവകാശം ഫേബ ചോദിച്ചിരുന്നു. ജസ്റ്റിനെ അച്ചാച്ചൻ എന്നാണ് ഫേബ വിളിക്കുക. പുള്ളിയുമായി ഫേബ വളരെ നന്നായി സംസാരിക്കുകയും കുടുംബവുമായി നല്ല അടുപ്പത്തിലുമായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വന്നപ്പം മുതലേ ജസ്റ്റിനോട് വളരെ കൃത്യമായി ഫേബ പറഞ്ഞിരുന്നു. അങ്ങനെ പിന്നെയെല്ലാം വേഗം നടന്നു. കാർഡിയോ തൊറാസിക് സർജനാണ് ബയോപ്സി ചെയ്യേണ്ടിയിരുന്നത്. ലിസി ഹോസ്പിറ്റലിൽ പോയി ബയോപ്സി എടുത്തു. അപ്പോഴും തന്റെ വീട്ടിൽ എല്ലാവരുടെയും ചിന്ത ഒരു കുഴപ്പവും കാണില്ല എന്ന് തന്നെയായിരുന്നു. 10 ദിവസങ്ങൾക്ക് ശേഷം അവരുടെ ശുഭപ്രതീക്ഷകളെയെല്ലാം തകർത്തുകൊണ്ട് ഫലം വന്നു. ഹോഡ്ജ്കിൻസ് ലിംഫോമ എന്ന ക്യാൻസറാണ്. തന്നോട് ഈ വിവരം പറയാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് വീട്ടുകാർ ജസ്റ്റിനെ അക്കാര്യം ഏൽപ്പിച്ചു. പുള്ളി നേരെ വീട്ടിൽ വന്ന് തന്നെ കണ്ടു. പോകാൻ നേരം പുറത്തേക്ക് വിളിച്ച കാര്യം പറഞ്ഞു. വല്ലാത്ത സങ്കടം തോന്നിയെങ്കിലും താൻ കരഞ്ഞില്ല. ദൈവം തരുന്നതെന്തും സ്വീകരിക്കാൻ താൻ റെഡിയാണ്. ഇപ്പോൾ നല്ല ചികിത്സകളൊക്കെ ഉണ്ടല്ലോ, അത് കരുതി മുൻപോട്ട് പോകാം എന്ന് മാത്രം. 2021 ഡിസംബറിൽ വിവാഹം എന്നതായിരുന്നു തീരുമാനം. ബയോപ്സി ഫലം ലഭിച്ചത് 2021 സെപ്റ്റംബർ 1-നാണ്. അന്ന് വൈകിട്ട് തന്നെ പപ്പ തന്റെ ജസ്റ്റിന്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞു, മകൾക്ക് ക്യാൻസറാണ്, നിങ്ങളുടെ മകന് വേറെ വിവാഹം നോക്കിക്കോളൂ എന്ന്. പക്ഷെ ആരും വിചാരിക്കാത്തൊരു മറുപടിയാണ് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ജസ്റ്റിന് ഫേബയെ തന്നെ വിവാഹം കഴിച്ചാൽ മതി എന്നാണ്. ഈ വിവാഹം എത്രയും പെട്ടെന്ന് നടത്താനാണ് ഞങ്ങളുടെയും തീരുമാനം. ഫേബയ്ക്കിപ്പോൾ ഏറ്റവും അധികം വേണ്ടത് മാനസിക പിന്തുണയാണ്. വിവാഹിതരായാൽ അവന് എപ്പോഴും ഫേബയ്ക്കൊപ്പം ഉണ്ടായിരിക്കാൻ സാധിക്കുമല്ലോ. വീണ്ടും തന്റെ ബന്ധുക്കളിൽ തന്നെ പലരും ഉപദേശിച്ചെങ്കിലും ജസ്റ്റിൻ എത്രയും വേഗം വിവാഹം എന്ന കാര്യത്തിൽ ഉറച്ചു നിന്നു. ചികിത്സ വൈകിക്കാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ 4-ന് തന്നെ എല്ലാവരെയും വിളിച്ച് ആഘോഷമായി കെട്ടു നടത്തി. 5-ാം തീയതി ലിസയിൽ പോയി ബയോപ്സി സ്ലൈഡ് വാങ്ങിച്ചു. വിശദ പരിശോധനയ്ക്കായി 6-ാം തീയതി കാറിൽ നേരെ വെല്ലൂർക്ക് പോയി. ചിലർ കരുതി ഞങ്ങൾ ഹണിമൂൺ ട്രിപ്പ് പോയതാണെന്ന്. സത്യത്തിൽ അതൊരു ഹണി ട്രിപ്പ് പോലെ തന്നെ മനോഹരമായിരുന്നു. കാഴ്ചകൾ കണ്ട് ഓരോ പ്രദേശത്തെയും സ്പെഷ്യൽ ഫുഡ് കഴിച്ച് ഓരോ നിമിഷവും അവർ ആസ്വദിച്ചുകൊണ്ടേയിരുന്നു. വിവാഹം കഴിഞ്ഞ് രണ്ടാം ദിവസം ബയോപ്സി ഫലമായി കാണാൻ വന്ന പുതുപ്പെണ്ണും ചെറുക്കനും അവിടുത്തെ ഡോക്ടർമാർക്ക് കൗതുകമായി. അവരുടെ ജീവിതം കേട്ട ഡോക്ടർമാർ അവരുടെ മനസ്സിൽ പ്രതീക്ഷ നിറച്ചു. ഫേബ, നീ ഒരുപാട് ഭാഗ്യവതിയാണ്, ഈ രോഗത്തെ നീ തീർച്ചയായും അതിജീവിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ പ്രതീക്ഷകളുടെ വെളിച്ചത്തിൽ നിന്ന് നിരാശയുടെ പടുകുഴിയിലേക്ക് വീണ അവസ്ഥയിലായിരുന്നു PET CT scan ഫലം കണ്ടപ്പോൾ. അർബുദം 4-ാം സ്റ്റേജിലാണ്. പക്ഷേ PET CT എടുത്ത ഡോക്ടർ പറഞ്ഞു, സാരമില്ല, നിങ്ങളിതിനെ അതിജീവിക്കുമെന്ന്. നിങ്ങളുടെ ഈ ജീവിതകഥ ഒരുപാട് പേർക്ക് പ്രചോദനമായി തീരുമെന്ന് പറഞ്ഞു.
ചികിത്സ വെല്ലൂരിൽ തുടരുന്നത് സാമ്പത്തികമായും മറ്റു പല രീതിയിലും പ്രായോഗികമല്ലെന്നും തിരുവല്ല ബിലീവേഴ്സ് ആശുപത്രിയിലെ ഡോക്ടർ ചെപ്സി ഫിലിപ്സിനെ ചെന്ന് കാണാനും വെല്ലൂരിലെ ഡോക്ടർ അനൂപാണ് നിർദ്ദേശിച്ചത്. തിരികെ നാട്ടിൽ വന്ന അന്ന് തന്നെ ഡോക്ടറെ കണ്ട് കീമോ തുടങ്ങി. 12 കീമോ എടുക്കണമായിരുന്നു. കീമോ കഴിഞ്ഞ് ആദ്യ കുറേ ദിവസം ഛർദിയും ശരീരവേദനയും ആയിരിക്കും. മോർഫിൻ എടുത്താൽ പോലും കുറയാത്ത വേദന. മുടികൊഴിച്ചിൽ കാരണം ഓരോ തവണയും കീമോയ്ക്ക് മുൻപും പൊടിച്ചു വരുന്ന മുടി ഷേവ് ചെയ്ത് കളയുമായിരുന്നു. എല്ലാ പ്രശ്നങ്ങളും ആശ്വാസമായി ജസ്റ്റിൻ കൂടെ നിന്നു. തനിക്ക് ക്യാൻസർ ആണെന്ന് അറിഞ്ഞ ശേഷം പുള്ളി ജോലിക്ക് പോലും പോയിട്ടില്ല. എപ്പോഴും കൂടെ കാണും. തന്നെ കുളിപ്പിക്കും, ഭക്ഷണം കഴിപ്പിക്കും. ഛർദിച്ച് കട്ടിലിൽ തളർന്നു കിടക്കുമ്പോൾ താഴെയിരുന്ന് ഛർദി തുടച്ചു കളയുന്ന മനുഷ്യനെ വളരെ അത്ഭുതത്തോടെ ഫേമ നോക്കി. ഈ സ്നേഹം ലഭിക്കാൻ എന്ത് പുണ്യമാണ് താൻ ചെയ്തതെന്ന് ഓർത്തു. അദ്ദേഹത്തിന്റെ ഡാഡിയും മമ്മിയും തനിക്ക് ഒരുപാട് രാത്രികളിൽ ഉറക്കം വിളിച്ച് കാവലിരുന്നു. അല്പം ഒരാശ്വാസം തോന്നുന്ന ദിവസങ്ങളിൽ ഞങ്ങൾ ചെറിയ യാത്രകൾ പോകും. ഒറ്റപ്പെട്ട് വീട്ടിൽ ഒതുങ്ങിക്കൂടുമ്പോഴാണ് മനസ്സ് കെട്ടുപോവുക. യാത്രകൾക്ക് വലിയ ഹീലിംഗ് പവറുണ്ട്. പുറത്തിറങ്ങി ശുദ്ധവായു ശ്വസിച്ചാൽ തന്നെ പാതി രോഗം കുറയും. ക്യാൻസർ വന്നവർക്കായി അതിജീവനം എന്നൊരു കൂട്ടായ്മയുണ്ട്. അതിലൂടെ കുറച്ച് നല്ല സുഹൃത്തുക്കളെയും കിട്ടി. 2022 മാർച്ച് 12-ാമത്തെ കീമോയും കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞ് PET CT scan എടുത്തു നോക്കിയപ്പോൾ അസുഖം മാറിയോ എന്നുറപ്പിക്കാം. ആ സന്തോഷത്തിലിരിക്കുമ്പോൾ പെട്ടെന്നൊരു ദിവസം തനിക്ക് വയ്യാതെയായി. സെപ്റ്റിക് ഷോക്ക് എന്ന അതിഗുരുതരമായ അണുബാധ പിടിപെട്ടു. എന്തു ചെയ്യും? BP ശരിയാകുന്നില്ല. ഹൃദയമിടിപ്പ് ക്രമാതീതമായി. മരുന്നുകളൊന്നും ഏൽക്കുന്നില്ല. ജീവിതത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള നൂൽപ്പാലത്തിൽ കുറേ ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. ഒടുവിൽ താൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇങ്ങനെയെന്ന് ഞാൻ ഒരിക്കലും പരിഭവിച്ചില്ല. പക്ഷേ ഒരാഗ്രഹത്തിനായി മാത്രം ഒരല്പം വാശി പിടിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഒരു കുഞ്ഞ് എന്ന സ്വപ്നം സഫലമാക്കാൻ. ക്യാൻസർ മുക്തിയായി ഒരു വർഷം കഴിഞ്ഞുള്ള PET CT scan പോയപ്പോൾ ഡോക്ടറോട് കുഞ്ഞിന്റെ കാര്യം സംസാരിച്ചെങ്കിലും 5 വർഷം കഴിഞ്ഞ് ആലോചിച്ചാൽ മതിയെന്നായിരുന്നു ഡോക്ടറുടെ മറുപടി. ശക്തിയേറിയ കീമോ കഴിഞ്ഞ് ശരീരത്തിന് പഴയപടിയാകണ്ടേ? ഗൈനക്കോളജിസ്റ്റിനെ കണ്ടെങ്കിലും വലിയ പ്രതീക്ഷയൊന്നും ലഭിച്ചില്ല. പക്ഷേ ഞങ്ങളെ അതിശയിപ്പിച്ചുകൊണ്ട് ആ വർഷം ജൂണിൽ താൻ ഗർഭിണിയായി. പ്രതീക്ഷകൾ അസ്തമിച്ച സമയത്ത് ദൈവം തന്ന നിധി. കുഞ്ഞിനൊപ്പം ഒരു വലിയ ഫൈബ്രോയിഡ് കൂടി വളരുന്നത് ആശങ്ക ഉണ്ടാക്കിയെങ്കിലും ഒരു കുഴപ്പവുമില്ലാതെ 2024 മാർച്ച് 8-ന് ഒരു ആൺകുട്ടി പിറന്നു, ജേഡൻ. ചില നേരങ്ങളിൽ അവനെ താലോലിക്കുമ്പോൾ ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് തോന്നാറുണ്ട്. അപ്പോഴൊക്കെ ബൈബിളിലെ ഇയ്യോബിന്റെ പുസ്തകത്തിലെ വരികൾ മനസ്സിലെത്തും. അവിടുന്ന് മുറിവേൽക്കും, എന്നാൽ വെച്ചുകെട്ടും. അവിടുന്ന് പ്രഹരിക്കും, എന്നാൽ അവിടുത്തെ കരം സുഖപ്പെടുത്തും. അർബുദത്തിനപ്പുറം മനോഹരമായ ഒരു ജീവിതം നമ്മളെ കാത്തിരിപ്പുണ്ട്. പ്രതീക്ഷ നശിക്കാതെ മുൻപോട്ട് പോവുകയാണ് വേണ്ടത്. ഒപ്പം കൂടെ നിൽക്കാൻ ഇത്തരത്തിൽ നല്ല കുറച്ച് ആളുകളുള്ളപ്പോൾ ആരാണ് തോറ്റുപോവുക? കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.